ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വയനാടൻ ടച്ച് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അങ്ങനെ ഓണമൊക്കെ കഴിഞ്ഞു. എന്നാലും നമ്മുടെ ഗാർഡനിലിപ്പം ഓണം ഓഫർ റണ്ണിങ് ആണ്. കഴിഞ്ഞ ദിവസം ഓണത്തിൻ്റെ തലേ ദിവസമൊക്കെ ഒരു ഓഫറിനെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, റോസിൻ്റെ ഒരു ഓഫർ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതും റോസിൻ്റെ ഒരു ഓഫർ പറയാൻ വേണ്ടിയിട്ടാണ്. കോംബോ ഓഫറാണ്. എല്ലാം നാടൻ റോസുകൾ തന്നെയാണ് കേട്ടോ, ഓൺ റൂട്ടഡ് ആയിട്ടുള്ള നാടൻ റോസുകൾ തന്നെയാണ്. അപ്പോൾ ബഡ് ചെയ്ത റോസൊന്നുമല്ല, കമ്പ് നട്ടുപിടിപ്പിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ഇത് ഒരെണ്ണം വാങ്ങുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഇന്ന് കമ്പ് എടുത്തിട്ട് ഒരുപാട് തൈകൾ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ കമ്പുകൾ കൊടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കോംബോ ഓഫറിൽ ഉള്ള റോസുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എല്ലാവർക്കും ഇഷ്ടമുള്ള റോസുകൾ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ ആളാണ് ഈ കാശ്മീരി റോസ്. കാശ്മീരി റോസിൻ്റെ ഒക്കെ വീഡിയോ മുമ്പ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിറയെ പൂക്കളുണ്ടാവും, ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. പൂക്കൾ ഉണ്ടാവുന്നതിനനുസരിച്ച് ഇതുപോലെ കമ്പുകൾ മുറിച്ച് മുറിച്ച് കൊടുക്കണം. അപ്പോൾ റോസ് ഇങ്ങനെ ബുഷിയായി എപ്പോഴും പൂത്തുകൊണ്ടിരിക്കും. അത് ഈ നാടൻ റോസുകളൊക്കെ അങ്ങനെ തന്നെയാണ്, കമ്പുകൾ നമ്മൾ വെട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഒന്നാമത്തെ കാശ്മീരി റോസ്. രണ്ടാമത്തത് ഇതാണ് കരിഷ്മ റോസ്. കരിഷ്മ റോസും ഈ പറഞ്ഞ പോലെ കമ്പ് നട്ടുപിടിപ്പിച്ചതാണ്. കമ്പുകൾ വെട്ടിക്കൊണ്ടിരിക്കണം പൂക്കളുണ്ടാകുന്നതനുസരിച്ച്. നല്ല ഭംഗിയുള്ള പൂക്കളാണതിന്. അപ്പോൾ ഇതിൽ ഓറഞ്ചും മഞ്ഞയും ചുവപ്പും കൂടെ ചേർന്ന നല്ലൊരു കളർ കോമ്പിനേഷനുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുക. അപ്പോൾ ഇതാണ് കരിഷ്മ റോസ്. എല്ലാം ഈ കാണുന്ന സൈസിലുള്ള ചെടികൾ തന്നെയായിരിക്കും കേട്ടോ നിങ്ങൾക്ക് കിട്ടുക. പിന്നെ ചിലപ്പോൾ മൊട്ടുകളായിരിക്കും, ചിലപ്പോൾ ഇതുപോലത്തെ പൂക്കളുള്ളതായിരിക്കും, ചിലപ്പോൾ ഈ പൂക്കൾ കഴിഞ്ഞതായിരിക്കും. അതിൻ്റെ അടയാളം നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ രീതിക്കുള്ള എല്ലാം ഒരേ വലുപ്പത്തിലുള്ള പ്ലാന്റ്സ്, ഒരേ പ്രായമുള്ള പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ രണ്ടാമത്തെ കരിഷ്മ റോസാണ്. മൂന്നാമത്തത് മാർഗോ കോസ്റ്റർ. മാർഗോ കോസ്റ്റർ എന്ന് പറയുമ്പോൾ ഇത് ഇത്രേ വിരിയുള്ളൂ ഫുള്ളായിട്ട്. ഇപ്പോൾ ഈ റോസൊക്കെ കണ്ടോ, മൊത്തത്തിൽ വിരിഞ്ഞ് നിൽക്കുന്ന, കംപ്ലീറ്റ് ആയിട്ട് ഇത് വിരിയും. മാർഗോ കോസ്റ്റർ റോസിലെ മൊത്തത്തിൽ വിരിയില്ല കേട്ടോ, ഒരു മുക്കാൽ ഭാഗം ഇത്ര മാത്രം വിരിഞ്ഞിങ്ങനെ നിൽക്കും. നല്ല ഭംഗിയാണ്, ഒരു വെറൈറ്റി റോസാണ് ഈ മാർഗോ കോസ്റ്റർ. ഇതൊരു മിനിയേച്ചർ റോസിൽ പെടുത്താനും പറ്റില്ല, എന്നാൽ വൽ സാധാ റോസുകളുടെ അത്ര വലിപ്പമില്ല. അപ്പോൾ ആ രീതിക്ക് ഒരു മീഡിയം സൈസ് വരുന്ന റോസാണ് ഈ മാർഗോ കോസ്റ്റർ. അടുത്ത റോസാണ് ബ്രിട്ടീഷ് ഓറഞ്ച്. ഇതാണ് ബ്രിട്ടീഷ് ഓറഞ്ച്. ഇതിങ്ങനെ എന്താ പറയുക, ഒരു ഓറഞ്ച് കളറുള്ള പൂക്കളാണ്. അത്യാവശ്യം വലിപ്പമുള്ള, ഈ കാശ്മീരി റോസിൻ്റെയൊക്കെ അത്ര വലിപ്പമുള്ള പൂക്കളാണ് ഈ ബ്രിട്ടീഷ് ഓറഞ്ചിനുള്ളത്.
അപ്പോൾ ഈ കാണുന്ന നാല് നാടൻ റോസുകളുടെ കോംബോ ഓഫർ സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ Wayanadan touch garden dot com എന്ന വെബ്സൈറ്റ് കയറി ഓർഡർ ചെയ്യുക കേട്ടോ. ഓണം ഓഫറാണ്, എല്ലാ റോസുകൾക്കും ഡിസ്കൗണ്ട് ഉണ്ട്. നാടൻ റോസ് ഇഷ്ടപ്പെടുന്നവർ ഈ ഓഫർ മിസ്സാക്കില്ലെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.